നമസ്കാരം, ആദിത്യ കോട്ടൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി സോഫ്റ്റ് സിൽക്ക് സാരികളാണ്. അതായത് സോഫ്റ്റ് സിൽക്കിൽ തന്നെ സെമി ആയിട്ട് വരുന്ന സോഫ്റ്റ് സിൽക്കാണ്. ഇതൊരു സോഫ്റ്റ് silk തന്നെ, വിലയും കുറവാണ്. എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ഈ സാരിയുടെ വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. ഇതാ ഇതിൻ്റെ സാരി ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു. ഇത് മുൻ ബോഡി ആണ്, ഇതാണല്ലേ മുന്താണി ബ്ലൗസ്. ഇതാണ് മുന്താണി, മെറൂൺ കളർ മുന്താണി, അതിന് maroon colour plain blouse. Design ഉണ്ടോ? ചെറിയ ഡിസൈൻ ഉണ്ട് ഇതിൽ, എംബോസ് ഡിസൈൻ ഉണ്ട്, ചെറിയ ഡിസൈൻ. ഇതാ ഇത് ബോഡി, ഇതാണ് സാരിയുടെ ഇത്. ഇത് വളരെ വിലക്കുറവാണ്, അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടും. ഇതാ ഇതിലൊരു എട്ട് കളറുണ്ട്. ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ ഇതൊരു കളറ്, ഡബിൾ കളറാണ്. ഇത് ഇത് സാരി, ഇത് മുന്താണി. ഈ ലീഫുള്ളതൊക്കെ സാരിയാണ്. ഈ മെറൂൺ കളറാണ് മുന്താണി, കണ്ടില്ലേ? ഇതൊരു കളറ്, നീല മെറൂണ്. ഇതാ ഇതൊരു ബ്ലൂ, ആകാശ നീലയും ഒരു ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു ബ്ലൂ ആണ്. ഇതാ ഇതൊരു മഞ്ഞ, ഒരു പച്ച. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളർ. ഇങ്ങനെ എട്ട് കളറുണ്ട് ആ റേഞ്ചിൽ. അടുത്തത് വന്നിട്ട് അതേ സെമി സോഫ്റ്റ് സിൽക്കിൽ തന്നെ വേറെ ഡിസൈനാണ്. ഇതാ ആയിരത്തി അമ്പത്തഞ്ചാണ് ഇതിൻ്റെ വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് കിട്ടും, എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അത് ഇതാ ഇതൊരു കളർ ചേഞ്ച് കണ്ടില്ലേ? കളർ കണ്ടില്ലേ? രണ്ട് സൈഡ് ബോർഡറാണ്. ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇത് മുന്താണി പച്ച. സാരി ഡിസൈൻ ഇങ്ങനെയാണ്, രണ്ട് സൈഡ് ബോർഡർ ഉണ്ട്, സെൻട്രൽ ഡിസൈൻ. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതാ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ. ചേച്ചിമാരെ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകളോ ഡിസൈനുകളോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ ഇതാ മഞ്ഞ, പച്ച, ഇനിയുണ്ട് ഇനിയുണ്ട് കളറുകൾ. ആ അതേ ഡിസൈൻ ഇനിയുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഒരുപാട് ഡിസൈൻസ് കളറുണ്ട്. ഇതാ ഇനി അടുത്ത സെമി സിൽക്കിന് വേറൊരു ഐറ്റം, അതായത് ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ടാണിത്. ഇതിൻ്റെ സാരി ഭംഗിയൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്.
ബ്ലൗസ് വന്നിട്ട് നെക്ക് കഴുത്തൊക്കെ കട്ട് ചെയ്ത് ഇതാകണ്ടില്ലേ, കഴുത്ത് ഇങ്ങനെ ഞാനത് ഇതായിട്ടതാ, കഴുത്ത് കട്ട് ചെയ്യാതെ വെക്കാനുള്ള അങ്ങനെ ഡിസൈൻ വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ സാരി മുന്താണി എന്ത് കളറാണോ ആ കളറാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഒരു സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ബാക്കിയെല്ലാം കാണാം, നമുക്ക് കാണാം. ഇതാ ഇതും ആയിരത്തി അമ്പത്തഞ്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇതും കിട്ടും. ഇതാ കണ്ടില്ലേ, വില ആയിരത്തി അമ്പത്തഞ്ച് രൂപയാണ്. ഇതാണ് മുന്താണി. മുന്താണിക്ക് പറ്റിയ കളർ തന്നെയാണ് ബ്ലൗസ്. ഇതാ ഇത് പച്ച സാരിയാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ, ഇത് സാരി കളർ ഇതാണ്, ഇത് മുന്താണി, ഇത് ബ്ലൗസ്. ഇനി ഇതാ സാരി ബ്ലൂ, ഇതാ മുന്താണി കളറ്, ഇതാ അതിന് ബ്ലൗസ്. ഇതാ മഞ്ഞ സാരി, പച്ച മുന്താണി, പച്ച ബ്ലൗസ്. ഇതാ പിങ്ക് സാരി, ബ്ലൂ മുന്താണി, ബ്ലൂ ബ്ലൗസ്. ഇതാ ഇതൊരു വയലറ്റാണ്, വയലറ്റിന് പച്ചയാണ് മുന്താണി. ഇതാ പച്ചയ്ക്ക് പച്ച ബ്ലൗസ്. ഇനി ഇതാ സാരി പച്ച, കുറച്ചു മുമ്പ് കാണിച്ചത് പച്ച സാ പച്ച മുന്താണിയായിരുന്നു. ഇത് വന്നിട്ട് ചേഞ്ച് ചെയ്തു, അതേ കളർ ചേഞ്ചിൽ ഇതാ കണ്ടില്ലേ, വയലറ്റ് കളറ് മുന്താണിയും പച്ച സാരിയും. ഇതാ ഇതൊരു നീല കണ്ടില്ലേ, ഇത് വന്നിട്ട് പീകോക്ക് ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂവിന് ഒരു ഡാർക്ക് ബ്ലൂ കൂടെ കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂ തന്നെയാണ് ബ്ലൗസ്. ചേച്ചിമാരെ, ഞാൻ ഇത്രയും ഡിസൈനുകൾ കാണിച്ചു. ഇതിലേതെങ്കിലും കളറോ ഡിസൈനോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.